ഞങ്ങളിപ്പോൾ ഉള്ളത് പെരിന്തൽമണ്ണയിലാണ് കേട്ടോ. പെരിന്തൽമണ്ണയിൽ സാജിദിൻ്റെ മൂത്ത ഏട്ടൻ്റെ ഭാര്യ വീടാണ് ബബിതാത്തൻ്റെ. അപ്പോൾ ഉമ്മ ബബിതാത്തൻ്റെ കൂടെ ഓസ്ട്രേലിയയിലേക്ക് പോവുകയാണ്, വല്യാക്ക വാങ്ങിച്ച പുതിയ വീട് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഉമ്മേനെ അവിടെ ഡ്രോപ്പ് ചെയ്തു. അവർ എറണാകുളത്തേക്ക് പോയി. ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്കും പോന്നു. പോരുന്ന വഴിയിൽ പെട്ടെന്ന് പൂന്താനമില്ലെന്ന് പറഞ്ഞൊരു ബോർഡ് കണ്ടത് ഞാൻ വണ്ടി നിർത്ത് എന്ന് പറഞ്ഞ് ചാടി ഇറങ്ങി. ഞാൻ പത്താം ക്ലാസ്സിൽ നിന്ന് പരിഷത്തിൻ്റെ കലാജാഥയുടെ ക്യാമ്പിന് വേണ്ടി ഒരു മാസം ഒരു മാസം
ഇത് ശുദ്ധ മലയാളത്തിൽ സംസാരിക്കാൻ പാടുള്ളൂ കേട്ടോ.
മനസ്സിലായി.
താമസിച്ചൊരു സ്ഥലമാണ് പൂന്താനം ഇല്ലം.
ഇല്ല ഇല്ല.
അപ്പോൾ ഇതിലേ പോയപ്പോൾ ഞങ്ങൾ
ഇങ്ങനെ ഇവിടുത്തെ ആൾക്കാർ സംസാരിക്കാ.
ആ കപ്പ
ഈ സ്ഥലം കാണാൻ വേണ്ടി പോവാം.
കപ്പയാണ് പപ്പായ.
ഓക്കെ, നല്ല കപ്പ പൂന്താനം.
കപ്പ കപ്പയും കൂട്ടി നല്ലൊരു ശാപ്പാട് അങ്ങോട്ട് കഴിക്കുക.
നിങ്ങളൊന്ന് ഒച്ചണ്ടാക്കാതിരിക്കുക, എന്തോരം ഒച്ച ഇത്.
ഞാൻ അവന് ചോദ്യം പറയുന്ന പറയുന്നത്.
നിക്ക സിൽസില നിക്ക.
എമില് വരുന്നുണ്ട്. Come come. സാജിദും ഈവ എന്നെ കളിയാക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തറിയാം എന്നെ പറ്റി?
വരിക വരിക
ഞാൻ ടു തൗസൻഡ് അല്ല നയൻറ്റീൻ നയൻറ്റി എയ്റ്റിൽ ടെൻത്ത് വെക്കേഷന് എക്സാം കഴിഞ്ഞ ശേഷം പരിഷത്തിൻ്റെ കലാജാഥ, കിളിക്കൂട്ടം കലാജാഥയുടെ ക്യാമ്പിൻ്റെ ഭാഗമായിട്ട് പരിശീലനത്തിനും ഒക്കെ ആയിട്ടുണ്ടായിരുന്ന സ്ഥലമാണ്.
അവിടേക്ക്. അയ്യോ എമി
എൻ്റെ ഈവ ആലോചിച്ച് നോക്ക്, മമ്മിയുടെ ടെൻത്ത് എന്ത് റിച്ച് ആയിരുന്നു.
I think it's already disrespectful some people leaving.
Emi, Eva, mummy had a rich childhood. Mummy stayed here for one and half and had a camp.
Surat.
അവിടേക്ക്.
Emi, ചെരുപ്പിട്ടിട്ട് അങ്ങോട്ട് പോവരുത് എമ്മി, ചെരുപ്പ് ഊരിയിടണം.
ഞാൻ നിന്നോട് പറഞ്ഞില്ല എനിക്ക് ചെരുപ്പിട്ട്.
എടാ ഈ സീന് ഞാൻ സ്വപ്നത്തിൽ കണ്ടല്ലോ എപ്പോഴും.
കണ്ടോ, ഇതിൻ്റെ ഉള്ളിലാണ് ക്യാമ്പ് ഉണ്ടായിരുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നടുമുറ്റൊക്കെ ഉള്ളൊരു സ്ഥലമുണ്ട്. ചുറ്റും ഇങ്ങനെ വരാന്തയൊക്കെ ആയിട്ട് അവിടെ ഞങ്ങൾ കിടക്കും. പിന്നെ രാവിലെ എനിക്ക് മുറ്റത്ത് കുറേ എക്സസൈസും യോഗ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര അടിപൊളിയായിരുന്നു വർഷത്തിൻ്റെ ആ ക്യാമ്പ്. നന്ദു, ഷിബി, സുബ്രഹ്മണ്യമൻ, മോനമാഷ്, മുരളിമാമൻ, കോട്ടക്കൽ മുരളിയൊക്കെയാണ് ഞങ്ങൾ നാടകം പഠിപ്പിച്ചിരുന്നത്.
Awkward.
How you feel about this place Evamol? അങ്ങനെ പൂന്താനം ഇല്ലത്ത് വന്നതാട്ടോ. വർഷങ്ങൾക്ക് ശേഷം, ഇരുപത്തിയെട്ട് വർഷമായി തോന്നുന്നു. തൊണ്ണൂറ്റി എട്ടില് എൻ്റെ S S L C vacation, S L C exam കഴിഞ്ഞ സമയത്താണ് പരിഷത്തിൻ്റെ ഒരു കലാജാഥ, കിളിക്കൂട്ട കലാജാഥയിലേക്ക് എനിക്ക് സെലക്ഷൻ കിട്ടുന്നത്. ഞാൻ ആ ജാഥയുടെ ക്യാപ്റ്റനായിരുന്നു. അന്ന് പൂന്താനം ഇല്ലത്ത് വെച്ചായിരുന്നു ആ ക്യാമ്പ്. ഇതാണ് പൂന്താനം ഇല്ലം. ഇത് പെരിന്തൽമണ്ണയിൽ പട്ടിക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞാൻ അന്ന് ക്യാമ്പ് ക്യാമ്പ് ഇവിടെയായിരുന്നു. റിഹേഴ്സലും പരിപാടിയൊക്കെ കോട്ടക്കൽ മുരളിയൊക്കെയാണ് ഞങ്ങളെ, മുരളിമാമനൊക്കെയാണ് ഞങ്ങളെ പരിശീലിപ്പിച്ചിരുന്നത്. ഞങ്ങൾ പത്ത് മുപ്പത് പേരോളം ഉള്ളൊരു സംഘമായിരുന്നു. ഞാനായിരുന്നു ഏറ്റവും മുതിർന്നത്, പത്താം ക്ലാസ്സുകാരി. പിന്നെ നയൻത്ത്, ടെൻത്ത്, നാലാം ക്ലാസ്സിലൊക്കെ ഉള്ള കുട്ടികളുണ്ടായിരുന്നു. കണ്ടോ, ആ ഇതിൻ്റെ ഉള്ളിലൊരു ഇതൊരു നാലുകെട്ടാണ്. ഇവിടെ വന്നവർക്കറിയാം. അന്നും ഇത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ ഇവിടെ ഇങ്ങനെ നിലത്ത് ഫ്ലോറൊക്കെ ചെയ്തു. ഞങ്ങൾ തിരിച്ചു പോവാണ്. എമി, ഇവ, സാജിദൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്.
എന്താ പറയുക, അങ്ങനെ നോക്കുമ്പോൾ എൻ്റെ ചൈൽഡ്ഹുഡ് ശരിക്കും ഭയങ്കര ബ്ലെസ്ഡ് ആയിരുന്നു. കാരണം എനിക്ക് അങ്ങനെയുള്ള കുറേ സാധാരണ കുട്ടികൾക്കില്ലാത്ത കുറേ എക്സ്പീരിയൻസ് കൊണ്ട് എൻറിച്ച്ഡ് ആണ്. ഇവിടെ ഞങ്ങൾ കൃഷ്ണകിരീടം എടുത്തു. കൃഷ്ണകിരീടത്തിൻ്റെ തയ്യ്
Ember Lily. Ember Lily.
Yes, കൃഷ്ണകിരീടം.
Game, game, game for our Beautiful,
എങ്ങനെയുണ്ട് ഈ സ്ഥലം? Beautiful. You like it?
Ember Lily.
Amy Amy ഇവിടുന്ന് കൃഷ്ണകിരീടം എടുത്തു.
Ember Lily.
ഇതായിരുന്നു ഇവരുടെ പഠിപ്പുര. അപ്പോൾ ഇതിൽ റോഡുണ്ട്. ഞങ്ങൾ അന്ന് ഇത് പാടമായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്നാണ് വന്നിരുന്നത്.
Arush, I got Ember Lily. So cool.
Amy Amy Amy
It's right there, the plant. I stole it from his garden.
ആ മതി.
ഇത് ഉം.
Bapuji.
ഉം.
Bapuji.
യാ, ഒരു മിനിറ്റ്, മമ്മിന്റെ വീഡിയോ എടുക്കുക. ആ
Bapuji, can you take that Ember Lily?
ആ
ഇതൊക്കെ ഫുഡാണ്, ഇരുമ്പ് പോലുണ്ട്.
ആ പറയൂ.
എന്താ പറയണ്ടേ, തൊണ്ണൂറ്റെട്ടിലെ മാർച്ചിലാണ്, ഏപ്രിൽ മെയ്യിലാണ് ഞാൻ ഇവിടുത്തെ ക്യാമ്പിന് വന്നത്. എന്നിട്ട് ഈ ക്യാമ്പ് കഴിഞ്ഞ് ഞാൻ തിരിച്ച് വീട്ടിൽ ചെന്ന സമയത്ത് ആണ് ഏപ്രിൽ പതിനാല് വിഷുവിന് മണികണ്ഠൻ മരിക്കുന്നത് ആക്സിഡന്റിൽ, അന്നത്തെ ടെൻത്ത് ക്ലാസ്സിൽ.
ഇവിടുത്തെ വെള്ളത്തിൽ പോയൊരു കുട്ടീനെ ബാബ രക്ഷിച്ചില്ലേ?
Normal മനുഷ്യന്മാർ ഇങ്ങനെ കണ്ടാറ്.
ആ ഇവിടെ ഞങ്ങൾ താമസിക്കുന്ന സമയത്ത് ഞങ്ങൾ ഞാനും നീതും ഷിബിയൊക്കെ ഒരു വീട്ടിലാണ്, അതായത് എം എസ് മോഹനന്റെ മോള്.
നോർമൽ മനുഷ്യന്മാർ.
അപ്പോൾ ആ കുട്ടി വെള്ളത്തിൽ മുങ്ങി.
Guys, Ember Lily in stock.
എന്നിട്ട് ഞാനാണ് ആ കുട്ടീനെ രക്ഷിച്ചന്ന്.
അല്ലേ? പന്നീന്റെ കുട്ടിക്ക് പോന്നിട്ട്.
ടെൻത്ത് പഠിക്കുമ്പോൾ, നാലാം ക്ലാസ് പഠിക്കും. എന്നിട്ട് അവളിപ്പോഴും എന്നെ കണ്ടാ പറയും, ഓ സിലു, ആ സിലു, സിലു ചേച്ചി കാരണമാണ് ഞാനിപ്പോ ജീവനോടുള്ളത്.
ആ, നന്നായി.